ആഹാ, വന്നോ നിങ്ങൾ? ബാബാ ഇരിക്ക്, ഞാനേ ഉമ്മായി റസിയയും കൂടെ വിളിക്കാം. നിങ്ങൾ മാത്രമേ വന്നുള്ളോ, വേറെ ആരും വന്നില്ലേ? ആ, മരുമോള് വന്നില്ല. കുഞ്ഞിനെ ഭയങ്കര പനിയാണ്, ആശുപത്രി പോയിട്ടൊന്നും കുറവൊന്നുമില്ല. അവൾ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ അവിടെ ആങ്ങള് ഇപ്പോൾ ഇപ്പോൾ ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമല്ലായിട്ടായിട്ടുള്ളൂ. പിന്നെ ഞാനല്ലേ ഉള്ളൂ. അവൾക്ക് വാപ്പ അവിടെ വാപ്പായി മരിച്ചിട്ടിപ്പോൾ പത്തിരുപത്തിനാല് വർഷമായി. പിന്നെ ഈ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പിന്നെ ആര് വരാനാണ്? എല്ലാം അറിഞ്ഞിട്ട് നീ പിന്നെ എന്തുവാണ് ചോദിക്കുന്നത്? ആ അല്ല, ഒരു ഗൗരവമായിട്ടുള്ള തീരുമാനമൊക്കെ പറയുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞതാ. ഇവിടുത്തെ ഉമ്മ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്. അപ്പോൾ നിങ്ങൾ മാത്രമേ വന്നോളൂ എന്ന് ചോദിച്ചെന്നേ ഉള്ളൂ ഞാൻ. ആ ആ ഇവിടെ ഏതാണ്ട് വലിയ തീരുമാനമൊക്കെ എടുത്തെന്ന് മോള് പറയുന്നു. എന്ത് തീരുമാനമാ? ആ അതൊക്കെ പറയാം. മോള് പോയൊരു ചായ ഇടും ഉമ്മായിക്ക്. ആ ഇപ്പം എടുക്കണ്ട മോളെ, ഇപ്പം വേണ്ട എനിക്ക്. ആദ്യം വലിയ തീരുമാനം എന്താണെന്ന് അറിയട്ടെ, അറിഞ്ഞിട്ട് പിന്നെ കുടിക്കാം. ആരും പേടിക്കൊന്നും വേണ്ട. തീരുമാനമെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ തീരുമാനമൊന്നുമല്ല. കുറച്ച് തീരുമാനം എന്ന് പറഞ്ഞാൽ ചെറിയ തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. റസിയയുടെ കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇക്ക മരിച്ചിട്ടിപ്പോൾ എട്ട് മാസം കഴിഞ്ഞു. ഇനിയിപ്പം ഇനിയെങ്കിലും റസിയയുടെ ഒരു കാര്യത്തിന് വേണ്ടേ? ഇനി അവൾക്ക് രണ്ടാമത് കല്യാണം കഴിക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് എപ്പോൾ തീരുമാനമാണെങ്കിലും മാറ്റാം. അവൾ കല്യാണം കഴിക്കുമോ കഴിക്കാതിരിക്കുമോ അതൊക്കെ അത് അവിടെ ഇഷ്ടമാണ്, അവിടെ ജീവിതമാണ് ഇനി. അതൊന്നും അല്ല പ്രശ്നം. ആ കാര്യം എനിക്ക് മനസ്സിലായി. ഇപ്പോൾ എൻ്റെ മോളും മക്കളും ഒക്കെ ഇപ്പോൾ ഇവിടെ ഒരു അധികപ്പറ്റായി മാറിയല്ലേ? ഓ, ഇതായിരുന്നോ അമ്മ തീരുമാനം? ഇതെന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? അല്ലാതെ ഇത് വലിയ ചർച്ചയായി സംസാരമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഇതെന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാനിതിൻ്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്യത്തില്ലായിരുന്നോ? ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ വീട്ടിലോട്ട് പോകത്തില്ലായിരുന്നോ? അല്ലെങ്കിൽ ഞാനത് പോകണമെന്ന് വിചാരിച്ച് ഞാൻ ഇരിക്കുകയായിരുന്നു. കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇതിപ്പോൾ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ഇവിടെ ഒരു അധികപ്പറ്റായതെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട. ഇപ്പം തന്നെ ഞാൻ ഉമ്മാടെ കൂടെ പോക്കോളാം. എടി, അതിന് നീയും പിള്ളേരുടെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞൊന്നുമില്ല. കാര്യം പറഞ്ഞതേ ഉള്ളൂ. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഉമ്മാക്കാന്നെങ്കിൽ പ്രായമായിട്ട് വരുക. നിൻ്റെ പിള്ളേരുടെ കാര്യമൊക്കെ ആരും നോക്കുമെന്ന് പറഞ്ഞുകൊണ്ടാ. ഒന്നാമത് ഉമ്മാക്ക് ഒരുപാട് നൂറുവട്ടം വയ്യാഴികളുള്ളതാ. പെട്ടെന്നാണാ ഉമ്മാക്ക് ഇരിക്കുന്ന ഇരിപ്പിൽ വയ്യാഴിയൊക്കെ വരുന്നത്. നിന്നെ കൊണ്ട് പറ്റുമോ? നിനക്കൊരു ജോലിയുണ്ടോ? പിന്നെ നിൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഇക്കുള്ളപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരുത്തിയിട്ടില്ല.
ഇപ്പോൾ ഇക്കയില്ലാത്ത സ്ഥിതിക്ക് പിന്നെ നിൻ്റെ കാര്യങ്ങൾ ആര് നോക്കാനാ? ഞങ്ങൾക്ക് ഞങ്ങൾക്കായിട്ടുള്ള പരി പരിമിതികളൊക്കെ ഇല്ലേ? ഞാൻ ഉമ്മായെ കൊണ്ടുപോകാനിരിക്കുക. കാരണം എപ്പോഴും എനിക്കിവിടെ ഓടി വരാൻ പറ്റുമോ? ചുമ്മാ ചുമ്മാ ഇങ്ങനെ ഓടി വന്നാൽ ഞാനും അവിടെ ഒരു കുടുംബമായിട്ട് കഴിയുന്നതല്ലേ. അതുകൊണ്ട് ഉമ്മ എങ്ങ് കൊണ്ടുപോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. പിന്നെ ഈ വീടിൻ്റെ കാര്യം, ഈ വീട് ആർക്കെങ്കിലും വാടകയ്ക്കോ ഇറക്കുറ്റിക്കോ അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് നിനക്ക് ജോലിയോ കാര്യങ്ങളൊന്നുമില്ല. നിൻ്റെ വീട്ടിലാകുമ്പോൾ നിൻ്റെ ആങ്ങളയുണ്ട്, നിൻ്റെ ഉമ്മ ഉണ്ട്, എന്താ വെച്ചാൽ നിനക്ക് ചെയ്യാമല്ലോ. അത് ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ആ തീരുമാനത്തിനോടാണ് ഞങ്ങൾ ഞാൻ ഉമ്മ എടുത്തിരിക്കുന്ന തീരുമാനം. അത് പറയാനായിട്ടാണ്. പിന്നെ നിനക്ക് ഉമ്മയെ കാണാനോ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കാണാനോ ഒക്കെ നിൻ്റെ വീട്ടിലൊക്കെ വരാമല്ലോ. അങ്ങോട്ടും വിലക്കൊന്നുമില്ല. രണ്ട് ദിവസമൊക്കെ നിനക്ക് നിൻ്റെ എൻ്റെ അടുത്തും വന്ന് നിൽക്കാം. ആ കാര്യം പറയാനാണ് വിളിച്ചത്, അല്ലാതെ ആരെയും ഇവിടുന്ന് ഇറക്കി വിടാനോ വിഷമിച്ച് കാര്യം പറയാനൊന്നുമല്ല. നിന്നോട് സംസാരിക്കാൻ ഞാൻ പറഞ്ഞോ? ഞാനല്ലേ വിളിച്ചത്, ഞാൻ പറഞ്ഞോളാം. അവളെ അഭിപ്രായം കൊണ്ട് വന്നിരിക്കുന്നു. അതിന് അവളെ വഴക്ക് പറയണ്ട. അവൾ പറഞ്ഞത് ഒരു തെറ്റുമില്ല, കാര്യം തന്നെയല്ലേ പറഞ്ഞത്. ഭർത്താവ് മരിച്ച പെണ്ണല്ലേ അവളിവിടെ. അപ്പോൾ പിന്നെ അവൾക്ക് എന്തവകാശമുള്ളത്? അവളെയും പിള്ളേരെയും കൊണ്ടുപോകുന്നതിനൊന്നും എനിക്ക് മടിയൊന്നുമില്ല. എത്രയോ പ്രാവശ്യം ഞാൻ അവളെ വിളിച്ചതാണ്, അവൾ വരാൻ കൂട്ടാക്കിയില്ല. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തന്നെ നീട്ടിക്കൊണ്ട് പോയതാണ്. അവൾക്ക് അവിടെ മക്കൾക്കും ഒരു കുറവുണ്ടാവില്ല. അവിടെ ആങ്ങളുള്ളിടത്തോളം കാലം അവനല്ലേ അവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം ഒന്ന് മാറ്റി നിന്നെന്ന് മാത്രമേ ഉള്ളൂ. അവൻ തന്നെ എത്ര വട്ടം പറഞ്ഞതാ പിള്ളേരെ അവളെയും വിളിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ദോഷക്കേട് പറയരുതല്ലോ. വന്നു കയറിയ മോളാണെങ്കിലും എനിക്കും ഇവളെപ്പോലെ തന്നെയാണ് അവൾ. ഇപ്പോഴും എന്നോട് പറഞ്ഞിരിക്കുന്നത് നാത്തൂനെയും കൊണ്ട് ചെല്ലണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനൊന്നും ഒരു ഒരു ബുദ്ധിമുട്ടില്ല. അവൾ വരാത്തൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പല പ്രാവശ്യം അവളെ വിളിച്ചതാണ്. അപ്പോൾ ഇതൊരു തീരുമാനമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഞാൻ പോകുമ്പോൾ എൻ്റെ മക്കളെയും എൻ്റെ മോളെയും ഞാൻ കൊണ്ടുപോയിക്കോളാം. പിന്നെ അതിലൊരു സംസാരം വേണ്ട. നിങ്ങളിത് എന്ത് വർത്താനം ഈ പറയുന്നത്? ഇവള് ഈ പെണ്ണ് പറയുന്ന കേട്ടോണ്ടാണോ? അതിന് അവളല്ലല്ലോ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനല്ലേ. അത് വാലും തലയില്ലാതെ ഓരോ കാര്യങ്ങൾ പറയുക. ഞാൻ ഇതൊന്നും പറയാനല്ല നിങ്ങളെ വിളിച്ചത്. എൻ്റെ തീരുമാനം ഞാനിവിടെ നിങ്ങളെ ഇപ്പം തന്നെ അറിയിക്കുകയാണ്. ദാ എൻ്റെ കണ്ണടയുന്നത് വരെ ഇവളും, അതായത് എൻ്റെ മരുമോളും എൻ്റെ മക്കളും എൻ്റെ കൊച്ചുമക്കളും ഇവിടെ എനിക്ക് വേണം. എൻ്റെ കണ്ണടയുന്നത് വരെ അവരിവിടെ വേണം. അല്ലാതെ അവരെ അങ്ങോട്ട് വിടാനും ഇങ്ങോട്ട് വിടാനൊന്നും ഞാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു തീരുമാനം. അല്ലാതെ ഇവള് പറയുന്ന പോലൊന്നുമല്ല. ഉമ്മ ഇത് എന്ത് വർത്താനം അമ്മ പറയുന്നേ? ഉമ്മക്കൊരു ബോധം പൊക്കണമൊന്നുമില്ലേ? ഒന്നും ഒന്നും ആലോചിക്കാതെ ചുമ്മാ അങ്ങ് വായത്തോന്ന് പറയുവാണോ?
എടി നിന്നോടല്ലേ ഞാൻ പറഞ്ഞതൊന്നും മിണ്ടാതിരി, ഞാൻ പറഞ്ഞോളാം. ഹോ, അതെ, എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞല്ലോ. അവള് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. എൻ്റെ കണ്ണടയുന്ന വരെ എൻ്റെ മക്കൾ ഇവിടെ വേണം. ഞാൻ എങ്ങോട്ടും പോകത്തൊന്നുമില്ല. എൻ്റെ മോള് വിളിക്കുന്നിടത്തൊന്നും ഞാൻ പോ പോകത്തൊന്നുമില്ല. ഈ വീട് എൻ്റെ പേരിലാണ്, സത്യം തന്നെയാണ്. പക്ഷേ എൻ്റെ കുഞ്ഞ് ചോര നീരാക്കി ഉണ്ടാക്കിയ വീടാണ് അവൻ. അന്ന് ഞാൻ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞ എൻ്റെ മോൻ്റെ പേരിലാക്കാൻ അവനെ സമ്മതിച്ചില്ല. അതെന്നും ഉമ്മയുടെ പേരിൽ തന്നെ ആവണമെന്ന്. ഇപ്പം ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എൻ്റെ മരണശേഷം ദാ എൻ്റെ മക്കൾക്കുള്ളത്, മക്കളെന്ന് പറയുമ്പോൾ എൻ്റെ മരുമോക്കും എൻ്റെ കൊച്ചുമക്കൾക്കുള്ളതാണ്. അത് എൻ്റെ മോക്ക് അതിനകത്തങ്ങ് അവകാശമൊന്നുമില്ല. കാരണം അവൾക്ക് കൊടുക്കേണ്ടതെല്ലാം അവൻ കൊടുത്തു കഴിഞ്ഞിട്ടാണ്. അവളെ കെട്ടിച്ചപ്പോഴും കൊടുത്തതാണ്, അവൾ വീട് വെച്ചപ്പോഴും കൊടുത്തതാണ്. അന്ന് അവളോട് പറഞ്ഞതാണ് ഇനി ഇതിനകത്തൊന്നും ഒന്നുമില്ലെന്ന്. അതുകൊണ്ട് അവൾക്ക് അതിനകത്തങ്ങ് അവകാശമൊന്നുമില്ല. പിന്നെ എൻ്റെ മോളായതുകൊണ്ട് ഞാൻ പറയില്ല, അവൾക്ക് പല ഉദ്ദേശം കാണും. അത് നിങ്ങൾ വകവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവളെ അല്ല, ഇവിടുന്ന് എൻ്റെ മക്കളെ ആരും ഇറക്കി വിടാനൊന്നും ആരും നോക്കേണ്ട കാര്യമില്ല. പിന്നെ നിൻ്റെ ഏറ്റവും വലിയ ടെൻഷനാണല്ലോ ഞങ്ങളെങ്ങനെ ജീവിക്കും, അവളെങ്ങനെ ജീവിക്കും എന്നൊക്കെ. അതിലും നീ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ജോലിയൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അവൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർ തന്നെ അവൾക്ക് വേണ്ടിയിട്ട് ജോലി ശരിയാക്കി വെച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ അവൾ ആ ജോലിക്ക് പൊക്കോളും. തരക്കേടില്ലാത്ത ശമ്പളം തന്നെയുണ്ട്. ഞങ്ങൾക്ക് അതൊക്കെ മതി ജീവിക്കാനായിട്ട്. എൻ്റെ മക്കളുടെ കാര്യം ഓർത്ത് ഇനി നീ വിഷമിക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളെ ഈ തീരുമാനം അറിയിക്കാൻ നിങ്ങൾ അവളെ വിളിച്ചുകൊണ്ടിരിക്കുമെന്നൊക്കെ അവളെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അവളെ അവിടെ വിടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രണ്ടാമത് കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ അതവളുടെ ഇഷ്ടം തന്നെയാണ്. അതിലും എനിക്ക് എതിർപ്പൊന്നുമില്ല. അവൾ അതിനകത്തും സമ്മതിക്കത്തില്ലെന്ന് എനിക്കറിയാം. നാളെ അവൾക്ക് അങ്ങനെ തീരുമാനം ആയിക്കൂടാന്നൊന്നും ഉറപ്പ് പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്നാലും അവൾക്ക് ഇവിടെ തന്നെയാണ് അവകാശം. പറഞ്ഞത് കേട്ടല്ലോ. നീ ഇതിൻ്റെ പേരിൽ നിന്നെ ഞാൻ ഇവിടെ കൂടെ കൂടെ ഞാൻ വിളിച്ച് വരുത്തിയിട്ടൊന്നുമില്ല. നിൻ്റെ ഇഷ്ടപ്രകാരം നീ ഇങ്ങോട്ട് വരുന്നുണ്ട്. നീ എൻ്റെ മോളല്ലേ. ഇവള് പറയുന്നത് കേട്ടോ, നിങ്ങൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളിങ്ങനെ ഓരോന്ന് കാര്യങ്ങളൊക്കെ പറയും. അതുകൊണ്ട് ഇതാണ് എൻ്റെ തീരുമാനം. എൻ്റെ മരുമോളും എൻ്റെ കൊച്ചുമക്കളും എവിടുന്ന് എങ്ങും പോകുന്നില്ല. കേട്ടല്ലോ. ഇനി എൻ്റെ മോട് തുമ്മാക്കൊരു കാര്യം പറയാനുണ്ട്. അവരോർക്ക് വരുമ്പോഴേ അവനവർക്ക് ആ വേദന വരത്തുള്ളൂ. നീ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടിയെന്നും നിൻ്റെ കെട്ടിയനെ വിളിച്ചുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഞാനത് കേട്ടതാ. നീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നും അല്ലല്ലോ. നിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു ഭർത്താവില്ലാത്തൊരു പെണ്ണിൻ്റെ വേദന എന്താന്ന് പറഞ്ഞത് എനിക്കറിയത്തില്ല. അത് ഞാൻ അനുഭവിച്ചതാണ്. നിൻ്റെ വാപ്പയൊക്കെ മരിച്ചതിന് ശേഷം ഞാൻ എങ്ങനെ നിങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് വളർത്തിയെന്നേ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ അവസ്ഥ കണ്ട് ഇവക്കും വരരുത്. അതിനു വേണ്ടിയിട്ട് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത്. നിൻ്റെ ഈ ദുഷിച്ച മനസ്സുണ്ടല്ലോ, അതങ്ങ് മാറ്റിയേരെ.